ഭിന്നശേഷി വിഷയത്തിൽ സ്ഥിര നിയമിതരായ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ട് K P S T A collectorate March നടത്തി.
മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു പ്രതിഷേധ മാർച്ചും ധർണ എന്ന് പറയുന്ന ധർമ്മസമരവും സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. ഈ വിഷയം എത്രത്തോളം ഗുരുതരമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ മാർച്ചിൽ അണിനിരന്ന ആയിരത്തോളം വരുന്ന അധ്യാപകർ. ഈ തിളയ്ക്കുന്ന വെയിലിനെ ജ്വലിക്കുന്ന സമരാവേശം കൊണ്ട് കീഴ്പ്പെടുത്തിയ അധ്യാപകർ, വിദ്യാലയങ്ങളിൽ അക്ഷരം പകർന്നു കൊടുക്കുന്ന അധ്യാപകർ തെരുവിലേക്ക് ഇറങ്ങി പ്രക്ഷോഭത്തിനും പ്രതിഷേധത്തിനും സമരത്തിനും നേതൃത്വം നൽകുന്ന സാഹചര്യം ഉണ്ടാക്കിയത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്.
March D C C president V S Joy ഉദ്ഘാടനം ചെയ്തു. എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിരം തസ്തികകളിൽ നിയമിതരായ അധ്യാപകരെ വർഷങ്ങളായി ഭിന്നശേഷിയുടെ പേരിൽ ദിവസക്കൂലിക്കാരാക്കാതെ സ്ഥിര നിയമന ഉത്തരവ് നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, പ്രീ പ്രൈമറി സേവന വേതന വ്യവസ്ഥ നടപ്പിലാക്കുക, വികലമായ പാഠ്യപദ്ധതി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് K P S T A Malappuram ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. സമരത്തിൽ K P S T A Malappuram ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, സംസ്ഥാന സെക്രട്ടറി വി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C V Sandhya, K Santhosh Kumar, T K Satheesan, C K Gopakumar, Shine P Jose, E Umesh Kumar, V K Shafeeq, ജില്ലാ ട്രഷറർ കെ ബിജു എന്നിവർ സംസാരിച്ചു. അധ്യാപക പ്രകടനത്തിന് vice president M P Muhammad, K Haris Babu, T V Sajil Kumar, Rihas Naduthodi, P Shamseer, Subodh P Joseph, Prajeesh എന്നിവർ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.